എന്താണ് ഇപ്പോൾ കോർപ്പറേഷനാണ് ബർത്ത് സർട്ടിഫിക്കറ്റ് തരേണ്ടത്? അതിന്റെ കാരണമായിട്ട് ഇപ്പൊ എന്താണ് പറയുന്നത്?
അവർ പറയുന്നത് കുട്ടി ജനിച്ചതായിട്ട് അവരുടെ അടുത്ത് തെളിവുകൾ കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ പറയും. നമ്മൾ കുട്ടിയെ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഹോസ്പിറ്റൽ കെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ റിപ്പോർട്ടുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കൊടുത്തിട്ടും അവർ പറയുന്നത് അതൊന്നും തെളിവായിട്ട് അവർക്ക് വീട്ടിൽ നിന്ന് കഴിഞ്ഞിരുന്നു.
ഡെലിവറി എവിടെ നിന്നാണ് കഴിഞ്ഞത്?
ഹോസ്പിറ്റലിലെ ഡേറ്റ് ഒക്കെ തന്നിരുന്നു. പക്ഷേ വീട്ടിൽ നിന്നായി പ്രസവം പെട്ടെന്ന്. അപ്പോൾ ആയത് അവരോട് പറയുകയും ചെയ്തു. പക്ഷെ അവരത് അംഗീകരിക്കുന്നില്ല. അവർക്ക് തെളിവാണ്, കുഞ്ഞനാണ് ഏറ്റവും വലിയ തെളിവെന്ന് പറയുന്നത്. അത് അവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല എന്ന്.
എന്തുകൊണ്ടാണ് ഹോസ്പിറ്റലിലേക്ക് പോകാണ്ടിരുന്നത്?
നമുക്ക് ഇരുപത്തെട്ടാം തീയതി ഡേറ്റ് തന്നിരുന്നത്. അപ്പോൾ ഇരുപത്തെട്ടാം തീയതി ഡേറ്റ് തന്നിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മരുന്ന് വെച്ചിട്ട് അവരെന്തായാലും ചെയ്യും. അപ്പോൾ അതിന് എനിക്കും വെക്കുവാനും താല്പര്യമില്ല മരുന്ന് ചെയ്യാൻ. അപ്പം സ്വാഭാവികമായിട്ട് പ്രസവിക്കാൻ ആ സമയമാകുമ്പോൾ പോകാന്നുള്ള ഇതിലേ നിന്നത്. അപ്പോൾ അത് അതിന് മുമ്പ് തന്നെ ഒരു രാവിലെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ തന്നെ പ്രസവിച്ച് പോയി. പ്രസവിച്ച് പോയപ്പോൾ പിന്നെ ഒന്നും ചെയ്യാനില്ലല്ലോ.
സ്വാഭാവികമായിട്ട് ഈ പ്രസവാനന്തരത്തിൽ ഒരു ശുശ്രൂഷ ഉണ്ടല്ലോ, അവർക്ക് അതിന്റെ ഇത് കട്ട് ചെയ്യണം, അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ എങ്ങനെ ചെയ്യും സ്വന്തമായിട്ട്?
നമ്മൾ ജസ്റ്റ് ഞാൻ അതിന് പ്രസവിച്ചതിന് കഴിഞ്ഞ ശേഷം ഞാൻ പുറത്ത് പോയിട്ട് ബ്ലേഡ് വാങ്ങിച്ചുകൊണ്ടുവന്ന് കട്ട് ചെയ്തിട്ടാണ്, കുറച്ച് സമയം കഴിഞ്ഞ് കട്ട് ചെയ്തിട്ടാണ് കുഞ്ഞിനെ ഇതാക്കി. പിന്നെ കുളിപ്പിക്കാൻ ഉമ്മ ഉണ്ടായിരുന്നു അവിടെ. ഉമ്മ കൊടുത്ത് കുളിപ്പിക്കുക കാര്യമൊക്കെ ചെയ്ത് അവരെന്നെ ചെയ്തത്.
ഇതൊക്കെ അറിയായിരുന്നു.
ആ കുളിപ്പിക്കുക കട്ട് ചെയ്യാനൊക്കെ ഒരു ജസ്റ്റ് പഠിക്കാമെന്നുള്ളത്, ജസ്റ്റ് കട്ട് ചെയ്യണം എന്നുള്ളത് അറിയായിരുന്നു. കട്ട് ചെയ്തു. പിന്നെ കുളിപ്പിക്കാൻ ഉണ്ടായിരുന്നു അവർ ചെയ്തത് കുളിപ്പിക്കാൻ.
ഹോം ബർത്ത്, വീട്ടിൽ കുട്ടികൾക്ക് ജനനം നൽകുക. ഒരു കാലത്ത് നമുക്കറിയാം നമ്മുടെയൊക്കെ പൂർവികരായിട്ടുള്ള ആളുകൾ വീട്ടിൽ തന്നെയാണ് കുട്ടികൾക്ക് ജനനം നൽകിയിരുന്നത്. അപ്പോൾ ആ ഒരു കാലത്ത് മാതൃ ശിശു മരണനിരക്കൊക്കെ വളരെ കൂടുതലായിരുന്നു. ഏതായാലും മോഡേൺ മെഡിസിൻ്റെ ഒരു ആവിർഭാവത്തോടെ കാര്യമായിട്ടുള്ള പുരോഗതി ആ ഒരു മേഖലയിലുണ്ടായി. എന്നാലും ഈ വീട്ടിൽ കുട്ടിക്ക് ജന്മം നൽകുന്ന ആ ഒരു കാര്യത്തെ എന്തോ ഒരു പ്രിയപ്പെട്ട കാര്യമായിട്ട് കൺസിഡർ ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അതിന് പല കാരണങ്ങൾ അവർ പറയാറുണ്ട്. മതപരമായിട്ടുള്ള കാരണങ്ങളുണ്ട്. അതേപോലെ തന്നെ അവർ അന്ധമായി വിശ്വസിക്കുന്ന മറ്റ് ഏതെങ്കിലും ഒരു ചികിത്സാ രീതിയുടെ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ട് അവർ അങ്ങനെ പെരുമാറാറുണ്ട്. പ്രസവത്തിന് ശേഷം പൊക്കിൾ കൊടി മുറിക്കാൻ വേണ്ടി ബ്ലേഡ് വാങ്ങാൻ വേണ്ടി പോയി. പ്രസവം നിങ്ങൾ വീട്ടിലാണ് പ്ലാൻ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അതിന് തയ്യാറെടുക്കുക എന്നുള്ള മിനിമം ഉത്തരവാദിത്തമെങ്കിലും കാണിക്കണ്ടേ? സർട്ടിഫൈഡ് ആയിട്ടുള്ള മിഡ് വൈഫ്സ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഹെൽത്ത് അതോറിറ്റിയോട് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഡീറ്റെയിൽസ് കിട്ടും. അല്ലെങ്കിൽ ഇന്ത്യയിൽ മിഡ് വൈഫ്സിന് എവിടെയാണ് ക്ഷാമം? നിങ്ങൾക്ക് വീട്ടിൽ പ്രസവിക്കാൻ അത്ര ആഗ്രഹമാണെന്നുണ്ടെങ്കിൽ ഒരാളെ നോർത്തിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് വേണമെങ്കിലും കൊണ്ടുവരാം. കാരണം നിങ്ങൾ അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യത്തെ വളരെ ശ്രദ്ധയോടെ നോക്കി കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ. അതേപോലെ തന്നെ ലോക്കൽ അതോറിറ്റി, നിങ്ങളുടെ പഞ്ചായത്തിലുള്ള ആളുകളോട് പറയാം ഇങ്ങനെ ഒരു പ്രസവം ഇവിടെ നടക്കുന്നുണ്ട്. അല്ലാതെ നിങ്ങൾ ഒരു കൊച്ചുണ്ടായി ഇത് എൻ്റെ കൊച്ചാണെന്ന് പറഞ്ഞ് ഞങ്ങളുടേക്ക് ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെ ബർത്ത് സർട്ടിഫിക്കറ്റ് എടുത്ത് തരാനാണ്?